നമസ്കാരം. UAEയിലെ കാലാവസ്ഥാ മാറ്റങ്ങൾ തുടരുകയാണ്. രാജ്യത്തിൻ്റെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും അസാധാരണമാം വിധം പൊടി ഉയരാൻ സാധ്യതയുള്ളതിനാൽ തന്നെ National Centre of Meteorology yellow alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ രാജ്യത്തിൻ്റെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും ഭാഗികമായി മേഘാവൃതമായ കാലാവസ്ഥ അനുഭവപ്പെടുമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ പൊടിയും മണലും മൂലം ദൂരക്കാഴ്ചകൾ കുറയുന്നതായിരിക്കും. ഈ ഒരു സാഹചര്യത്തിൽ വാഹനം ഓടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നാണ് abu Dhabi പോലീസ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. എക്സിലൂടെയായിരുന്നു അവരുടെ പ്രതികരണം. ഡ്രൈവർമാരും സഹയാത്രികരും ജാഗ്രത പാലിക്കണമെന്നും ഫോണിൽ ശ്രദ്ധ തിരിക്കരുത് എന്നും പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഉൾപ്രദേശങ്ങളിൽ താപനില 47 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുമെന്നാണ് കണക്കുകൂട്ടുന്നത്. അബുദാബിയിലും ദുബായിലും യഥാക്രമം 44 ഡിഗ്രി സെൽഷ്യസും 43 ഡിഗ്രി സെൽഷ്യസും താപനില ഉയരുമെന്ന് കണക്കുകൂട്ടുന്നുണ്ട്. പൊടിക്കും മണലിനും കാരണമാകുന്ന നേരിയതോ മിതമായതോ ആയ കാറ്റ് രാജ്യത്ത് വീശുമെന്നാണ് കണക്കുകൂട്ടുന്നത്. ഗൾഫിലും ഒമാൻ കടലിലും വരും മണിക്കൂറുകളിൽ കടൽ നേരിയ തോതിൽ പ്രക്ഷുബ്ധമാകാനും സാധ്യതയുണ്ട്. നേരത്തെ ശക്തമായ മഴയും കാറ്റും കണക്കിലെടുത്ത് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരുന്നു. അപകടകരമായ കാലാവസ്ഥാ സംഭവങ്ങൾ പ്രവചിക്കപ്പെടുന്നതിനാൽ തന്നെ ജനങ്ങൾ ജാഗ്രതയോടെ തയ്യാറായിരിക്കണം എന്നാണ് ഓറഞ്ച് അലേർട്ട് കൊണ്ട് അർത്ഥമാക്കുന്നത്. അധികാരികൾ പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങൾ പാലിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് എമിറേറ്റ് നിവാസികളെ കാലാവസ്ഥാ വകുപ്പ് ഓർമ്മിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി UAEയിൽ അസാധാരണമായ കാലാവസ്ഥാ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ 16-ന് ഒറ്റ ദിവസം കൊണ്ട് ഏകദേശം ഒരു വർഷം മൊത്തത്തിൽ ലഭിക്കുന്നതിന് സമാനമായ മഴ UAEയിൽ ലഭിച്ചിരുന്നു. പിന്നീട് പൊടിക്കാറ്റും മഴയും കാറ്റും ഉയർന്ന ചൂടുമെല്ലാം മാറി മാറി വരികയായിരുന്നു. ഇതെല്ലാം തന്നെ UAE നിവാസികളെ കാര്യമായാണ് ബാധിച്ചിട്ടുള്ളത്. ഇതിനിടെയാണ് ആഗോളതാപനം മൂലം രാജ്യത്ത് വസന്തകാലത്ത് മഴ വർദ്ധിക്കുകയും അതോടൊപ്പം തന്നെ ചൂടുള്ളതും ദൈർഘ്യമേറിയതുമായ വേനൽക്കാലവും ഉണ്ടാകുമെന്ന ഖലീഫ സർവകലാശാലയിലെ അധികൃതർ മുന്നറിയിപ്പും നൽകിയിട്ടുള്ളത്.